ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എത്ര ആഗ്രഹിച്ചിട്ടും പണം സമ്പാദിക്കുവാൻ സാധിക്കാത്തതിന്റെ മൂന്ന് കാരണങ്ങളെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ലൈഫിലെ ചെറിയ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ മൂന്ന് മിസ്റ്റേക്കുകളുണ്ട് അത് തിരുത്തുവാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഗ്രഹിക്കുന്നത് പോലെ പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. ഒന്നാമത്തെ കാരണം വരുമാനവുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അതായത് നമ്മൾ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ നല്ല രീതിയിൽ കഷ്ടപ്പെടൂല്ലേ? ജോലിയെടുത്ത് പൈസ ഉണ്ടാക്കണമെന്നുള്ളതാണല്ലോ നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭം ഒരുപാട് വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ കൈകളിലേക്ക് വരുന്ന വരുമാനത്തിന്റെ അളവ് വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. അല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ അതിനൊരു കൃത്യത ഉണ്ടാവുമല്ലേ? എല്ലാ മാസവും ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു വരുമാനം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വരുമാനത്തിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഒന്നുകിൽ നമുക്ക് പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കാത്തത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ വരുമാനവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ വരുമാനത്തിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് പല ആളുകൾക്ക് പല തരത്തിൽ പല അളവിൽ പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കുന്നത്. കാരണം ഓരോ ജോലിക്കും കിട്ടുന്ന പ്രതിഫലം വ്യത്യസ്തമാണെന്ന് നമുക്കറിയാമല്ലോ അല്ലേ? അപ്പോൾ ഏത് ജോലി ചെയ്താലാണ് കൂടുതൽ വരുമാനം കിട്ടുക? പക്ഷെ അത് ഇപ്പോൾ നമ്മൾ ഇത്രയും പത്ത് മുപ്പത് വയസ്സായപ്പോഴൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ലല്ലേ? നമ്മുടെ ചെറുപ്പത്തിലെ നമുക്ക് അതിനെക്കുറിച്ചൊരു അവബോധം കിട്ടണമായിരുന്നു. നമ്മളിൽ പലരും ജീവിതത്തിലെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് ഓരോ തൊഴിൽ ഏറ്റെടുത്തവരാണല്ലേ? അല്ലാതെ ഇഷ്ടപ്പെട്ട തൊഴിലൊന്നും ആയിരിക്കില്ല പലരും ചെയ്യുന്നത്. ഈ തൊഴിലിന്റെയും വരുമാനത്തിന്റെയും കാര്യം പറയുമ്പോഴേ ഹൈസ്കൂൾ തലം മുതലെങ്കിലും കുട്ടികൾക്ക് ഏത് തൊഴിൽ ചെയ്താലാണ് കൂടുതൽ വരുമാനം നേടുവാൻ സാധിക്കുക, അങ്ങനെ കൂടുതൽ വരുമാനം ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യകത ജീവിതത്തിൽ എന്താണ്, പണം സമ്പാദിക്കേണ്ടത് എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെയുള്ളൊരു ബോധവൽക്കരണം ഹൈസ്കൂൾ തലത്തിലെ കുട്ടികൾക്ക് കിട്ടുകയാണെങ്കിൽ വരുന്ന തലമുറയിലെങ്കിലും അവരവർ ആഗ്രഹിക്കുന്ന ഒരു തൊഴിലിലേക്ക് എല്ലാ കുട്ടികൾക്കും എത്തിച്ചേരുവാനായിട്ട് സാധിക്കുമല്ലേ? കാരണം അവർ പഠിച്ചിറങ്ങുന്ന ഒരു സമയത്ത് ഓരോ തൊഴിലിന്റെയും ഗുണദോഷ വശങ്ങൾ മനസ്സിലാക്കുവാനുമായിട്ടും എത്ര വരുമാനമൊക്കെ കിട്ടും, ആ ജോലി ഞങ്ങൾക്ക് യോജിച്ചതാണോ എന്നൊക്കെ മനസ്സിലാക്കുവാനായിട്ട് ആ കുട്ടികൾക്ക് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വരുമാനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടാണ് പണം എല്ലാവർക്കും ആഗ്രഹിക്കുന്നത് പോലെ സമ്പാദിക്കുവാൻ കഴിയാത്തത്. ഈ വരുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സമയത്തിന്റെയും നമ്മുടെ ഊർജത്തിന്റെയും പ്രതിഫലമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു പണം തന്നെയാണല്ലോ ഈ വരുമാനം. അപ്പോൾ അത് എത്രത്തോളം നമ്മൾ കൂടുതൽ ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുകയും നമുക്ക് നമ്മുടെ ചെലവ് കഴിഞ്ഞിട്ടുള്ള പൈസ മെച്ചം പിടിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യുമല്ലേ? അപ്പോൾ കൂടുതൽ വരുമാനം ഉണ്ടാക്കണമെങ്കിൽ ഒന്നുകിൽ കൂടുതൽ വരുമാനമുള്ള ജോലികൾ ചെയ്യണം. നമ്മളിപ്പോൾ കൊടുക്കുന്ന സമയവും ഊർജ്ജവും കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ പ്രയോഗിക്കുമ്പോഴും നമ്മുടെ വരുമാനത്തിന് വർധനവുണ്ടാകും. ഒരു എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാകുവാനായിട്ട് നമ്മുടെ ഈ കേരളത്തിൽ നമ്മൾ ചെയ്യുന്ന താഴേക്കിടയിലുള്ള പല ജോലികൾക്ക് പോലും വിദേശ രാജ്യങ്ങളിൽ നല്ല ശമ്പളം പ്രതിഫലമായിട്ട് കിട്ടുന്നുണ്ടല്ലേ? അതുകൊണ്ടാണ് യുവതി യുവാക്കളൊക്കെ ഈ കേരളം വിട്ട് ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ആഗ്രഹിക്കുന്നത് പോലെ സമ്പാദിക്കുവാൻ കഴിയാത്തതിന്റെ ഒന്നാമത്തെ കാരണം വരുമാനത്തിലുള്ള കുറവാണ്. അതുകൊണ്ട് വരുമാനം ഏതെങ്കിലും വിധത്തിൽ വർദ്ധിപ്പിക്കുവാൻ നോക്കുക കേട്ടോ. സമയം കൂടുതൽ കൊടുത്തുകൊണ്ടോ നമ്മൾ ചെലവാക്കുന്ന ഊർജം കൂടുതൽ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി വേറൊരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടോ നമ്മുടെ വരുമാനങ്ങൾ വർദ്ധിപ്പിക്കുക. ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടർക്കും ആംബുലൻസ് ഡ്രൈവർക്കും ഒരേ രീതിയിലുള്ള ശമ്പളമല്ല കിട്ടുന്നത്. കാരണം രണ്ടുപേരുടെയും ക്വാളിഫിക്കേഷൻ, വിദ്യാഭ്യാസ യോഗ്യത വളരെ വ്യത്യസ്തമാണ്. മാത്രവുമല്ല അവരുടെ സമയവും ഊർജവും അവർ ആ ഹോസ്പിറ്റലിലേക്ക് കൊടുക്കുന്നതിന്റെ വാല്യൂ, ഡോക്ടർ ജീവൻ രക്ഷിക്കുമ്പോൾ ഡോക്ടർ ഈ ആംബുലൻസ് ഡ്രൈവർ ജീവൻ രക്ഷിക്കുക തന്നെ ചെയ്യുന്നത്. രണ്ടിനും ഒരു ജീവൻ രക്ഷിക്കുന്ന കാര്യവുമായിട്ട് തന്നെ ബന്ധമുണ്ടെങ്കിലും അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ അനുസരിച്ചിട്ട് അവർക്ക് കിട്ടുന്ന ശമ്പളത്തിന്റെ വ്യത്യാസം കണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ഹൈസ്കൂൾ തലത്തിലെങ്കിലും ചെറുപ്രായത്തിലെ കുട്ടികൾക്ക് ഏത് ജോലി ചെയ്യുമ്പോഴാണ്, ഏത് സാഹചര്യങ്ങളിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ വരുമാനം കിട്ടുന്നത് എന്നൊക്കെയുള്ളൊരു ബോധം ഉണ്ടാക്കിയെടുക്കണം. പണത്തിന് ജീവിതത്തിലുള്ള ഒരു പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി എടുക്കാൻ സാധിക്കണം. എങ്കിൽ മാത്രമേ അതുപോലെ അത്രയും വരുമാനമുള്ള ജോലിയൊക്കെ കുട്ടികൾക്ക് നേടണമെന്ന് തോന്നുകയുള്ളൂ കേട്ടോ. ഇനി വരുന്ന തലമുറയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. രണ്ടാമത്തെ കാരണത്തെക്കുറിച്ച് പറയാം. നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ പണം നമ്മുടെ വരുമാനത്തിൽ നിന്ന് ചെലവാക്കുന്നത് കൊണ്ടാണ് നമുക്ക് പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കാത്തത് കേട്ടോ. നമ്മൾ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, നമ്മുടെ എല്ലാ ചെലവും കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് സമ്പാദിക്കാമെന്നാണ്. അപ്പോൾ പണം സമ്പാദിക്കണം സമ്പാദിക്കണം എന്ന ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ, അത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെലവുകളെ കുറച്ചുകൊണ്ട് വരിക. ആദ്യമേ ഒരു തുക സമ്പാദ്യത്തിലോട്ട് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് മാത്രം ചെലവാക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രസക്തിയുള്ളൊരു കാര്യം നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കണം. പക്ഷെ വരുമാനം എത്ര ഉണ്ടായിട്ട് പത്ത് പൈസ സമ്പാദിക്കാൻ കഴിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ വരുമാനം എത്ര വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതിൽ മാത്രമല്ല കാര്യം, കിട്ടുന്ന വരുമാനം എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് നമുക്ക് പണം സമ്പാദിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വരുമാനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ, അതായത് വരുമാനങ്ങൾ എന്ന് ഞാൻ പറയുവാൻ കാര്യം, ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ വരുമാനം വേണമെങ്കിൽ ഉണ്ടാക്കാൻ സാധിക്കുമല്ലേ. പണം സമ്പാദിക്കണമെന്ന ആഗ്രഹമുണ്ട്, എന്നാൽ പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കുന്നില്ല അല്ലേ. ഇതിന്റെ രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ അധിക ചെലവ് തന്നെയാണ് കേട്ടോ. പണം സമ്പാദിക്കുവാനായിട്ട് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ പത്ത് പൈസ സമ്പാദിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? നമുക്ക് പൈസ കിട്ടുമ്പോൾ ആദ്യം ചെയ്യുന്നത് നമ്മൾ ചെലവാക്കുകയാണ്. ഇനി മുതൽ പണം സമ്പാദിക്കണമെന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹമെങ്കിൽ നമ്മൾ ആദ്യം സമ്പാദിക്കാനുള്ളൊരു തുക മാറ്റി വെക്കണം. അതായത് ഒരു ഇരുപതിനായിരം രൂപയൊക്കെയാണ് നമ്മുടെ ഒരു മാസത്തെ വരുമാനം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു അയ്യായിരം രൂപ നിർബന്ധമായിട്ട് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള പതിനയ്യായിരം രൂപ കൊണ്ട് നമ്മുടെ ജീവിത ചെലവുകൾ നടത്തുവാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം, നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ലക്ഷ്യബോധമില്ല. പണം സമ്പാദിക്കണമെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹമാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആദ്യത്തേതുമായിട്ടുള്ള ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ കണക്കാക്കുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കാത്തത്. ഇതിലാണ് പ്രാർത്ഥനയുടെ ശക്തിയുള്ളത് കേട്ടോ. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നിരന്തരം നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണല്ലേ. നമുക്ക് പണം സമ്പാദിക്കണമെന്നാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെങ്കിൽ നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ ഉടനെയും ഒരു ദിവസത്തിന്റെ പകൽ സമയത്ത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ടും പണം സമ്പാദിക്കണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മൾ ഈ പ്രപഞ്ചത്തോട് പറഞ്ഞ് കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. ജീവിതത്തിൽ ഉടനീളം ഒരു ദിവസം മുഴുവനും നമ്മുടെ മനസ്സിലെ ഏറ്റവും വലിയ ലക്ഷ്യം പണം സമ്പാദിക്കണം സമ്പാദിക്കണം എന്നുള്ളതായിരിക്കണം. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ആഗ്രഹിക്കുമ്പോൾ എല്ലാ സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമായിട്ട് വരും. നമ്മൾ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുകയും കൃത്യമായിട്ടൊരു മൂന്ന് നേരമെങ്കിലും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്തും കൂടെ ചെയ്യണം, നമ്മളെ വരുമാനങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ടുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മൾ ആദ്യം സമ്പാദിക്കുവാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ചെലവാക്കുവാനായിട്ട് ശ്രമിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പണം സമ്പാദിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ എത്ര ആഗ്രഹിച്ചിട്ടും പണം സമ്പാദിക്കുവാൻ കഴിയാത്തതിന്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണം എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? ഒന്ന്, നമ്മുടെ വരുമാനത്തിന്റെ ഒരു കുറവ് തന്നെയാണ്. നമ്മുടെ വരുമാനം പോരാ, അതുകൊണ്ടാണ് നമുക്ക് പണം സമ്പാദിക്കാനായിട്ട് സാധിക്കാത്തത്. അപ്പോൾ നമ്മുടെ വരുമാനത്തിന്റെ അളവ് കുറച്ച് കൂട്ടണം കേട്ടോ. കുറച്ചുകൂടെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്ന് മാറിയോ നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കണം. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വരുമാനം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം നമ്മുടെ ഇപ്പോഴുള്ള ചെലവിനേക്കാൾ, ജീവിത ചെലവിനേക്കാൾ കുറച്ച് കുറച്ചുകൊണ്ട് വരിക കേട്ടോ. അതിന് നമ്മൾ ജീവിത ചെലവുകൾ കുറയ്ക്കുവാനായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ജീവിത ചെലവുകൾ എങ്ങനെ കുറയ്ക്കാമെന്നുള്ളൊരു വീഡിയോ തന്നെ ഞാൻ അടുത്തതായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ മൂന്നാമത്തെ കാര്യം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യം, നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യബോധമില്ല. പണം സമ്പാദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാന ആവശ്യം എന്നുള്ളൊരു ബോധമില്ലാതെ നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾക്കായിട്ട് ജീവിച്ചു പോകുന്നു. പക്ഷെ നമ്മൾ ജീവിക്കുന്നത് പണം സമ്പാദിക്കണം എന്നുള്ളൊരു ആഗ്രഹം നിറവേറ്റാനാണെന്നുള്ള ഒരു ഉദ്ദേശത്തോടെ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ പ്രാർത്ഥിക്കുക, ഒരു പകൽ സമയത്തിനിടയ്ക്ക് പ്രാർത്ഥിക്കുക, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു പ്രാർത്ഥനയിലൂടെ പ്രപഞ്ചത്തിനോട് നമ്മൾ പണം അപേക്ഷിക്കുമ്പോൾ, അപേക്ഷിക്കല്ല, നമുക്കത് കിട്ടിയതായിട്ട് നമ്മൾ സങ്കല്പിക്കുമ്പോൾ, നമ്മൾക്ക് കുറച്ച് പണം നമ്മൾക്ക് കിട്ടിത്തുടങ്ങുമ്പോൾ ഒരു തുടക്കത്തിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണം നമ്മളിലേക്ക് ധാരാളമായിട്ട് ഒഴുകിയെത്തും കേട്ടോ. എൻ്റെ ഒരു അനുഭവം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് ജീവിതത്തിൽ ശ്രദ്ധിക്കണം. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഇപ്പോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ ശ്രമിക്കുക. അപ്പോൾ പണം സമ്പാദിക്കണം എന്ന ആഗ്രഹമുള്ളവർ കൃത്യമായിട്ട് ആ പണം സമ്പാദിക്കുക കേട്ടോ. അതിനായിരിക്കണം ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.